റേറ്റും കുറവാണ്.
നമ്മുടെ Kollam ത്ത് ഒരുപാട് നല്ല മന്തി കിട്ടുന്ന സ്പോട്ടുകളുണ്ട്. അപ്പോൾ നമ്മളിന്ന് Kollam ത്തെ കുറച്ച് മന്തി സ്പോട്ടിൽ നിന്ന് മന്തി മേടിച്ച് റിവ്യൂ ചെയ്യാൻ പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ സ്പോട്ട് നമ്പർ 1 തായ്സ് മന്തിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തായ്സ് മന്തിയുടെ ലൊക്കേഷൻ വരുന്നത് പോളയത്തോട് ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തായ്സ് മന്തിയിലെ മന്തി ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകണം. Spot നമ്പർ 2 മന്തി മൻസിലാണ് നമ്മളുള്ളത്. നമ്മളുള്ളത് സ്പോട്ട് നമ്പർ 3 കൈഫാൻ കുഴിമന്തിയിലാണ് കേട്ടോ. തായ്സ് മന്തി നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ തായ്സ് മന്തിക്ക് ക്വാർട്ടറിന് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് നോക്കാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ട് കേട്ടോ. റൈസ് ഉണ്ട്, നല്ലൊരു പീസും ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ മയോണീസും അതുപോലെ തന്നെ ഇതെന്താ ഉള്ളത്, കെച്ചപ്പല്ലേ, ഇതൊരു സ്പൈസി ആയിട്ടുള്ളൊരു ചട്നി ഉണ്ട് കേട്ടോ.
ആ, ഇതിപ്പോ
അപ്പോൾ ഇതാണ് തായ്സ് മന്തി, ക്വാർട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിന് 200 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഗൈസ്, തായ്സ് മന്തി ട്രൈ ചെയ്യാൻ പോകണം കേട്ടോ. നമ്മൾ കുറച്ച് ചിക്കനൊക്കെ പിച്ചി മയോണീസൊക്കെ എടുത്ത് കുറച്ച് റൈസായിട്ട് ഇതിൻ്റെ കൂടെ സലാഡുണ്ട്, അതുപോലെ തന്നെ മയോണീസുണ്ട്, പിന്നെ ചട്നിയുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ക്വാർട്ടറിന് വരുന്നത് 200 രൂപയാണ്. എങ്ങനെയുണ്ട്?
റൈസ് അത്ര പോരാ.
പോരാ, റൈസ് ഇത്തിരി ഓവറായിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
അല്ലേ?
റൈസ് കുറച്ചുകൂടെ ക്ലിയറാണ്.
വെന്തുപോയി, കൂടുതൽ വെന്തുപോയി.
അതല്ലോ പറയണേ.
രുചിയില്ല.
ജ്യൂസല്ല, ജ്യൂസല്ല,
ജ്യൂസി അല്ല,
ജ്യൂസിയാണ്.
ഡ്രൈ ആയിപ്പോയി.
ഡ്രൈ ആയിപ്പോയി റൈസ് അല്ലേ?
റൈസ്.
അയ്യോ, മാസ്റ്റർ പീസ് ആയിട്ടാ.
അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് കൈഫാനിലെ കുഴിമന്തിയാണ് കേട്ടോ. അപ്പോൾ കൈഫാനിലെ കുഴിമന്തി ക്വാർട്ടർ മന്തിയാണിത്. റേറ്റ് വരുന്നത് 190 കേട്ടോ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അതിൻ്റെ കൂടെ മയോണീസ് ഉണ്ട്, അതുപോലെ തന്നെ കുക്കുംബർ സലാഡൊക്കെ ഉണ്ട്.
നല്ല വലിയ ചെസ്റ്റ് പീസ്.
ഒന്ന് തിരിച്ചു വെച്ചോ. അപ്പോൾ നല്ലൊരു ചെസ്റ്റ് പീസും പിന്നെ റൈസും ആണുള്ളത് കേട്ടോ.
കണ്ടമാണ്.
ആ, ഇതാണ് കോണി.
അപ്പോൾ ഗായ്സ്, ക്വാർട്ടർ മന്തിയാണ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ റൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്.
എന്തിട്ടുണ്ട്? ഓക്കെ,
റൈസ് അങ്ങനെ ഉണ്ട്.
റൈസും കൊള്ളാം, റൈസും കൊള്ളാം.
അത് ഞാൻ കുറച്ചുകൂടെ ബെറ്ററാ.
ഓ, കറക്റ്റായിരുന്നു. ഈ ചിക്കൻ്റെ പ്രത്യേകത എന്താ?
നീ കഴിക്കോ?
മറ്റേത് നമ്മൾ കറക്റ്റ് മറ്റേ
കറക്റ്റ് ആ ടേസ്റ്റ് തന്നത്. നീ എടുത്ത്.
എങ്ങനെയുണ്ട് കൈഫാനിലെ മന്തി?
അങ്ങനുണ്ട്.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം,
മറ്റേതിനെ അപേക്ഷിച്ച്
മറ്റേതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ
കൊള്ളാം അല്ലേ?
ബെസ്റ്റാണ്.
തായ്സിനേക്കായി കുറച്ചുകൂടി ബെറ്റർ ആണല്ലേ?
ബെറ്ററാ ബെറ്ററാ.
റൈസും ചിക്കനും എല്ലാം നല്ല.
അതെ അതെ.
അപ്പോൾ ഗൈസ്, നമ്മൾ കൈഫാനിലെ കുഴിമന്തി കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം നല്ലൊരു ചെസ്റ്റ് പീസൊക്കെ ഉണ്ട്. തായ്സിനേക്കായി കുറച്ചും കൂടി കൈഫാനിലെ മന്തിയാണ് കൊള്ളാം അല്ലേ?
ബെറ്ററായിട്ടിരിക്കുന്നു.
അത്യാവശ്യം റൈസും നല്ല നല്ല ക്വാളിറ്റി ആയിട്ടുണ്ട്.
റൈസിൻ്റെ ക്വാളിറ്റി.
അതുപോലെ തന്നെ ചിക്കൻ്റെ പീസും നൈസായിട്ടുണ്ട് കേട്ടോ.
റൈസിന്റെ പ്രത്യേകത കേട്ടോ, ഞാൻ ആ ചിക്കൻ ഈ റൈസുമായിട്ടും കഴിച്ചു പോയി.
അപ്പോൾ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത് മന്തി മനസ്സിലെ നോർമൽ മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലായിടത്തും നിന്നും നോർമൽ മന്തിയാണ് മേടിച്ചത്. അപ്പോൾ മന്തി മനസ്സിലെ നോർമൽ മന്തി.
കേഫാനിലെ സെയിം ക്വാളിറ്റി തന്നെ.
അപ്പോൾ മയോണീസ് ഉണ്ടല്ലോ, ഇതാ ഇത്രയുണ്ട് കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയിൽ മയോണീസ്.
അപ്പോൾ ഗൈസ്, ക്വാർട്ടറിൽ വരുന്നത് ഒരു ലെഗ് പീസും അതാണ്ട് ഇത്രയും ക്വാണ്ടിറ്റിയിൽ റൈസും കാര്യങ്ങളുണ്ടോ. അപ്പോൾ ഇത് മന്തി മനസ്സിലെ നോർമൽ മന്തിയാണ്. പീസ് കുറച്ച് ചെറുതാണെന്ന് തോന്നുന്നു അല്ലേ?
എല്ലാത്തിനും
ആ, എല്ലാത്തിനെയും അപേക്ഷിച്ച് കുറച്ച് ചെറിയ പീസാണ് കേട്ടോ മന്തി മനസ്സിലെ.
ഷവായാണ്, ഷവായ.
നമ്മുടെ കൈഫാനിൽ അത്യാവശ്യം നല്ല വലിയൊരു പീസായിരുന്നു. അത്യാവശ്യം കൈഫാനിലെ റൈസും നല്ല നല്ല രസമുണ്ട് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് മന്തി മനസ്സിലെ മന്തി ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നൈസാണ്. എനിക്ക് ഏകദേശം കൈഫാനിലെ മന്തി മനസ്സിലെയും ഏകദേശം ഒരുപോലാണ് കേട്ടോ ടേസ്റ്റ് തോന്നിയത്. തായ്സിലെ റൈസ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ.
കളർ ഇച്ചിരി
കുറച്ചും കൂടി കളറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ടുണ്ടോ?
റൈസും വലുതാ.
വലിയ റൈസാണ്.
റൈസ് വ്യത്യാസം.
അതിനെക്കാട്ടും വലിയ റൈസാ.
പീസ് ഇച്ചിരി ചെറുതാണ് കേട്ടോ, അതെടുത്ത് തന്നെ പറയണം. കൈഫാനിലേക്ക് അത്യാവശ്യം നല്ല വലിയ ചെസ്റ്റ് പീസായിരുന്നു കേട്ടോ. വൈഡാവും, കുറച്ചും കൂടി വൈഡാവും.
ഇവിടെ ഇപ്പുറത്താണ്.
ടേസ്റ്റ് ബെറ്റർ, ബെസ്റ്റ് ഇതാണ്, ഏറ്റവും ബെറ്റർ ഇതാ. എന്റെ
കഴിക്കട്ടെ. ഫ്രൈ ചെയ്യാത്താണ് ഏറ്റവും.
മൂന്ന് മന്തിയും ട്രൈ ചെയ്യാവുന്നതാണ്. മൂന്നും അത്യാവശ്യം നല്ല മന്തിയാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ചെറിയ പോരായ്മ ഈ റൈസിന്റെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് ചിലപ്പോൾ ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞൊക്കെ വരാം. അപ്പം എന്തായാലും അത്യാവശ്യം Kollam ട്രൈ ചെയ്യാൻ പറ്റിയ നല്ല മൂന്ന് സ്പോട്ടുകളാണ് കൈഫാൻ മന്തിയും മന്തി മനസ്സിലും നമ്മുടെ തായ്സ് മന്തി.
തായ്സ് മന്തി.
അത് ഓക്കെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് 3 മന്തിയും ട്രൈ ചെയ്തു. അതിൽ ഇത്തിരി ഏറ്റവും നല്ല ബെറ്റർ ആയിട്ടുള്ളത് മന്തി മനസ്സിൽ തന്നെയാണ്. മന്തി മനസ്സിലും കൈഫാനും ഏകദേശം ഒരേപോലെയാണ് കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, മന്തി മനസ്സിൻ്റെ പീസ്, അതായത് ചിക്കൻ പീസ് ഇത്തിരി ചെറുതാണെന്ന് തോന്നി, വേറെ കുറ്റങ്ങളൊന്നും തോന്നിയില്ല.
ഞാൻ ചോദിച്ചതേ, അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന മയണൈസാണെന്ന് ചോദിച്ചത്.
പിന്നെ കൈഫാൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസും അതുപോലെ തന്നെ നല്ല വലിയ പീസുമായിരുന്നു കേട്ടോ. പിന്നെ തായ്സിൻ്റെ റൈസ് എന്താണെന്നറിയത്തില്ല, ഇന്ന് അത്ര അങ്ങോട്ട് റെഡി ആയില്ല. തായ്സ് എനിക്കൊന്ന് ഇത്തിരി ഓവറായിട്ട് വെന്ത് പോയതിൻ്റെ ഒരു പ്രശ്നമായിരിക്കാം. അതും അത്യാവശ്യം കുഴപ്പമില്ല.
റൈസ് ക്വാളിറ്റിയുള്ള റൈസ് ആയിട്ടാണ് റൈസ് സെലക്ട് ചെയ്ത്.
അപ്പം നമ്മുടെ Kollam ത്ത് ഇതുപോലെ നല്ല മന്തി കിട്ടുന്ന സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ പറ്റുമെങ്കിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.